നിങ്ങളൊരു കണ്ണെഴുത്ത് ലവറാണോ അല്ലെങ്കിൽ ഡെയിലി കണ്ണെഴുതുന്നവരാണോ എങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കണ്ണെഴുതാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് പ്രോഡക്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു രണ്ട് പ്രോഡക്റ്റ് മാത്രം മതി നമ്മുടെ കയ്യിൽ. നല്ല വാലിട്ടോ ഏത് ടൈപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കണ്ണെഴുതാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് പറ്റുന്ന രണ്ട് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റ് വന്നിട്ട് ഒന്ന് ഡാസ്ലറിൻ്റെ ഹൈഡഫ് eyeliner ആണ്. ഇത് Waterproof ആണ് കേട്ടോ. സെക്കൻഡ് വന്നിട്ടൊരു ക്രീമി കാജലാണ്. നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു eyeliner പെന്ന് നോക്കുവാണെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇതൊരു പെൻ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണിൻ്റെ എഡ്ജിലും അതേപോലെ കോർണർ ഭാഗത്തൊക്കെ ഈസി ആയിട്ട് വരക്കാം കേട്ടോ. അതേപോലെ തന്നെ ഏത് രീതിയിൽ വരക്കാനും നമുക്ക് എളുപ്പമാണ്. അതേപോലെ നമുക്ക് വാലിട്ടൊക്കെ കണ്ണെഴുതണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് വരക്കാം കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത് നല്ലൊരു ജെൽ ബ്ലാക്ക് കളറിലാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ ഇത് നല്ലൊരു ബ്ലാക്ക് കളർ ആയതുകൊണ്ട് തന്നെ നമ്മൾ കണ്ണെഴുതിയാൽ നമ്മുടെ ഫേസിൽ പെട്ടെന്ന് ഹൈലൈറ്റ് ആയിട്ട് നമ്മുടെ കണ്ണെഴുത്ത് കാണിക്കും കേട്ടോ. പിന്നെ ഈ ഒരു eyeliner വന്നിട്ട് സ്മഡ്ജ് പ്രൂഫാണ്, Waterproof. പിന്നെ ഈ ഒരു eyeliner വന്നിട്ട് നല്ല ലോങ് സ്റ്റേ ആണ്. കോളേജ് സ്റ്റുഡൻസിനൊക്കെ ഈവനിങ് വരെ നല്ല രീതിയിൽ ഇങ്ങനെ കിടന്നോളും. പെട്ടെന്നൊന്നും അങ്ങനെ പോയില്ല. നമ്മൾ ഇനിയിപ്പം മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്താലൊന്നും അങ്ങനെ പോകില്ല. പിന്നെ നമുക്ക് makeup റിമൂവറൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ട് കളയാവുന്നതേ ഉള്ളൂ കേട്ടോ. അഫോർഡബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്ന നല്ലൊരു ഐലൈനറാണ്. നല്ലൊരു മാറ്റ് ഫിനിഷ് ഒക്കെ ഉണ്ട്, ഹൈലി പിഗ്മെൻറ്റഡ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾ ഡെയിലി കണ്ണെഴുതുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു eyeliner ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. മറ്റ് ഐലൈനേഴ്സിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് ചെറിയ ടൈം കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വാലിട്ടൊക്കെ കണ്ണെഴുതാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു eyeliner എൻ്റെ കയ്യിൽ കിട്ടിയത് ഓണത്തിൻ്റെ ആ ഒരു ടൈമാണ് കേട്ടോ. നമ്മുടെ ഓണം ലുക്ക് ചെയ്തപ്പോൾ ഞാൻ യൂസ് ചെയ്ത eyeliner വന്നിട്ട് ഇതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അന്ന് വാലിട്ടൊക്കെയാണ് ഞാൻ കണ്ണെഴുതിയത്. പെട്ടെന്ന് തന്നെ എനിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ പെൻ eyeliner യൂസ് ചെയ്തിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ്. പക്ഷേ അടിപൊളിയാണ്. എനിക്ക് എന്തായാലും ഈ ഒരു eyeliner ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി സെക്കൻഡ് വന്നിട്ട് കാജലാണ്. ഇത് ഡാസ്ലറിൻ്റെ ക്രീമി കാജലാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് ഈ ഒരു kajal വരുന്നത്. അപ്ലൈ ചെയ്യാനും ഈസിയാണ് കേട്ടോ. ഈ രണ്ട് പ്രൊഡക്റ്റും അഫോർഡബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു kajal വന്നിട്ട് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. പതിനഞ്ച് മണിക്കൂർ വരെയൊക്കെ ലോങ് സ്റ്റേ ചെയ്യുന്നതാണ് അവരതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ സ്മഡ്ജ് പ്രൂഫാണ്, അത്ര പെട്ടെന്നൊന്നും ഇങ്ങനെ മാഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. നമുക്ക് അപ്ലൈ ചെയ്യാനും ഈസിയാണ്. പിന്നെ കണ്ണെഴുതുന്നവർക്ക് എന്തായാലും നല്ല രീതിയിൽ ഇഷ്ടമാവും. നല്ലൊരു കാജലാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ പുറത്തേക്ക് പോകുന്ന സമയത്ത് eyeliner യൂസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. കണ്ണെഴുതാതെ ഞാൻ പുറത്ത് പോവാറേ ഇല്ല, അങ്ങനെ ഒരാളാണ്. അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്നത് മുതലേ ഞാൻ eyeliner ഡെയിലി യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ മുന്നേ യൂസ് ചെയ്തത് ഡാസ്ലറിൻ്റെ എറ്റേണയുടെ ജെൽ ഐലൈനറും അതേപോലെ തന്നെ ജസ്റ്റ് ഒരു കാജലായിട്ട് വരുന്ന ഒരു eyeliner ഉണ്ട്, അതുമാണ് കേട്ടോ. ഇപ്പം ഞാൻ ഡെയിലി പുറത്ത് പോകുന്ന സമയത്ത് ഈ ഒരു ഐലൈനറാണ് യൂസ് ചെയ്യാറ്. പെട്ടെന്നൊക്കെ പോയിട്ട് വരുവാണെങ്കിൽ eyeliner മാത്രം യൂസ് ചെയ്യും, അല്ലാത്തപ്പോൾ കാജലും ഇടാറുണ്ട്. അപ്പോൾ ആ രണ്ട് ഐലൈനറിൻ്റെ റിവ്യൂ ഞാൻ മുന്നേ ചെയ്തതാണ്. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഐക്കാർഡിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ നല്ലൊരു eyeliner വാങ്ങാൻ നിൽക്കുവാണെങ്കിലോ അല്ലെങ്കിൽ വാങ്ങണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു eyeliner നിങ്ങൾക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലൊരു ഐലൈനറാണ്. അതേപോലെ kajal യൂസ് ചെയ്യുന്നവർക്കും നല്ലൊരു അഫോർഡബിൾ റേറ്റിന് നല്ലൊരു കാജലാണ്. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. എൻ്റെ കയ്യിൽ ഈ രണ്ട് പ്രോഡക്റ്റ് കിട്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തതിന് ശേഷമാണ് നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.